ഡൽഹിയിലെ ടെററിസ്റ്റ് അറ്റാക്കുമായി ബന്ധപ്പെട്ട വാർത്താ കോലാഹലങ്ങൾക്കിടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ രസകരമായൊരു വാർത്തയുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കി.
ശബരിമല വ്രതത്തിന്റെ ഭാഗമായി കറുപ്പുടുത്തു വന്ന വിദ്യാർത്ഥിക്ക് സ്കൂളിൽ പ്രവേശനം നിഷേധിച്ചതിൽ പ്രതിഷേധം.
എന്തായി കാണുന്നത്? എന്റെ ഈശ്വര, എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
തൃശൂർ എളവള്ളിയിൽ ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിനെതിരെയാണ് ഹിന്ദു ഐക്യവേദി പ്രതിഷേധിച്ചത്. എളവള്ളി സ്വദേശിയായ വിദ്യാർത്ഥിയോട് യൂണിഫോം ധരിച്ചെത്തണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിഷേധമുണ്ടായത്.
എന്താണ് വിളിക്കുന്നത്? നിനക്ക് വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്തത്.
ഇതുവരേക്കും പരിഹാരമായിട്ടില്ല. ഗുരുവായൂർ ബ്രഹ്മകുളം ഗോകുലം സ്കൂളിലാണ് കഴിഞ്ഞ പത്ത് ദിവസമായി വിദ്യാർത്ഥിയെ പ്രവേശിപ്പിക്കാതിരുന്നത്.
ഒന്നും പറയാറായിട്ടില്ല. ചേരുംപടികൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ് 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 ചേർത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ശബരിമല വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥി കറുപ്പ് വസ്ത്രമണിഞ്ഞ് സ്കൂളിലേക്ക് എത്തിയിരുന്നു.
സത്യം പറഞ്ഞാൽ ചിരിക്കാതെ ഈ വാർത്ത മുഴുവനായി എനിക്ക് കണ്ടു തീർക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. രണ്ട് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്നാമത്തത്, ഈ അവസരത്തിൽ എനിക്ക് പഴമക്കാരുടെ ഡയലോഗ് ഓർമ്മ വന്നു. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയാണ്, ഇപ്പൊ തത്സമയം കൊടുക്കുക എന്നുള്ളതാണ്.
എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
രണ്ടാമത് ചിരിക്കാനുള്ള കാരണം, ഞാൻ ആ ബാനർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയ ബാനർ എന്താണ് എഴുതിയിരിക്കുന്ന തമാശ എന്താണ്? വിദ്യാഭ്യാസവും വിശ്വാസവും ഏതൊരാൾക്കും ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒന്നാണ്.
പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ഒന്നുകൂടെ ഒന്നുകൂടെ വിശ്വാസവും വിദ്യാഭ്യാസവും ഭരണഘടന ഏതൊരാൾക്കും നൽകുന്ന അവകാശമാണെന്നല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, കൊച്ചിയിലെ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ ആ പെൺകുട്ടിയുണ്ടല്ലോ, അര മീറ്റർ തട്ടം ധരിച്ചതിന്റെ പേരിൽ
ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സഹപാഠികൾക്ക് ഭയമുണ്ടാക്കിയ ലീന മേഡത്തിന്റെ ടോട്ടലി എഡ്യൂക്കേഷൻ ഭാരത് എന്ന ഡയലോഗൊക്കെ വിട്ട് ചിരിച്ച് ഒമ്പതാം ക്ലാസ് വരെ തോപ്പിച്ചതിന്റെ പേരിൽ ചിരിച്ചു പറഞ്ഞ ആ ഒരു പശ്ചാത്തലം ഒന്ന് ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു നോക്കിയേ.
അതെന്താ സിസ്റ്ററെ അണ്ണാക്കിൽ പിരിവെട്ടിയോ? ഉത്തരം പറയടോ ചോദ്യങ്ങൾക്ക്. എന്തായാലും കുട്ടിയുടെ പഠിത്തം മുടക്കിയപ്പോ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശം പതിമൂന്നുകാരിക്ക് നിഷേധിച്ചപ്പോ, പഠിക്കാനുള്ള അവകാശം നിഷേധിച്ച് പീഡിപ്പിച്ച് നാണം കെടുത്തി ആ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടപ്പോ എല്ലാവർക്കും തൃപ്തിയായല്ലോ അല്ലെ?
ആ കുട്ടിക്ക് വിദ്യാഭ്യാസം മാത്രമേ ഭരണഘടന ഉറപ്പ് നൽകുന്നുള്ളൂ. ശരിയല്ലേ? ശരിയല്ലേ? ആ കുട്ടിക്ക് വിദ്യാഭ്യാസം മാത്രമേ ഭരണഘടന ഉറപ്പ് നൽകുന്നുള്ളൂ. എന്ത് നൽകുന്നില്ല? വിശ്വാസം, വിശ്വാസം ആചരിക്കാനുള്ള ഉറപ്പ് നൽകുന്നില്ല എന്നുള്ളത്.
தொழில இவ்வளவு போதையா இருக்கிற உங்களுக்கு இப்ப தெரியணுமே எஃப்ஐஆர் எப்படி எழுதணும்னு.
അല്ല, അത് പിന്നെ
എനിക്ക് ഈ അവസരത്തിൽ ശരിക്ക് മിസ് ചെയ്യുന്നത് വേറൊരാൾ കൂടിയുണ്ട്, ശ്രീജിത്ത് പണിക്കർ. അദ്ദേഹം മുസ്ലിമീങ്ങളെ ശരിക്കും അന്ന് മതം പഠിപ്പിക്കാൻ വന്നിരുന്നു. മുസ്ലിമീങ്ങൾക്ക് നിസ്കാരം, നോമ്പ്, ഹജ്ജ് തുടങ്ങിയതാണ് അവർക്ക് റിലീജിയസ് എസെൻഷ്യൽ പ്രാക്ടീസ് ആയിട്ടുള്ളത്. ബാക്കിയൊന്നും പ്രാക്ടീസിന്റെ ഭാഗമല്ല എന്നാണ് പറഞ്ഞത്. തട്ടമൊക്കെ ധരിക്കല്.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അപ്പൊ ഇവിടെ നമുക്ക് ആ ചോദ്യം ചോദിക്കാം. നമ്മൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ കഴിവുകേട് കൊണ്ടൊന്നുമല്ല, നമ്മുടെ നിസ്സഹായത കൊണ്ടൊന്നുമല്ല, നമ്മൾ ഭരണഘടന ഈ കൈ കൊണ്ട് നടക്കുന്ന ആളുകൾ മാത്രമല്ല, നെഞ്ചേറ്റിയവരാണ്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ.
അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്. അതെ, നമ്മളെന്താ ഈ മനുഷ്യനെ നേരത്തെ കണ്ടുമുട്ടായിരുന്നത്?
ശിരസാൽ വഹിക്കുന്നവരാണ്. ഇപ്പൊ നമ്മുടെ സ്കൂളിൽ നോക്കൂ, ബഹുമാനപ്പെട്ട ഹക്കീം അസീറുടെ ഒരു പ്രഭാഷണം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ശബരിമലയിൽ പോകുന്ന കാലത്ത് ഹിന്ദുക്കൾക്ക് കറുത്ത വസ്ത്രം ധരിക്കുന്നതിന്, അവർക്കൊരു മാസമോ രണ്ടു മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരു ആദരവോടുകൂടിയാണ് കാണുന്നത്. പൊട്ടുതൊട്ട് വരുന്ന കുട്ടികളുണ്ട്, കുരിശ് ധരിച്ചു വരുന്നവരുണ്ട്. കുരിശ് ധരിക്കൽ അവർക്ക് മതത്തിന്റെ ഒരു എസെൻഷ്യൽ ഭാഗമൊന്നും അല്ലെങ്കിൽ പോലും അവരുടെ ആചാരത്തിന്റെ ഭാഗമായി ചില കുടുംബത്തിൽപ്പെട്ടവർ, വിദ്യാർത്ഥികൾ പോലും കുരിശ് ധരിച്ചു വരിക എന്ന് വരുമ്പോൾ അതിന് തടയാറില്ല.
നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലെ പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
അതായത് മർക്കസിന്റെ ഒക്കെ കീഴിലുള്ള സ്കൂളുകളിൽ മുസ്ലിം കുട്ടികൾ തൊപ്പി വെച്ചുകൊണ്ട് വരുന്നു, മുസ്ലിം പെൺകുട്ടികൾ തട്ട വിട്ടുകൊണ്ട് വരുന്നു. എന്നാൽ സഹോദര സമുദായത്തിൽപ്പെട്ടവർക്ക് അത് ബാധകമേ അല്ല. എന്നാലോ അവരെ അടിച്ചേൽപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കുരിശുമാലയോ മറ്റോ എന്തെങ്കിലും ഇട്ടുകൊണ്ട് വന്നാൽ നമ്മൾ നിഷേധിക്കാൻ പോകത്തില്ല. അതാണ് ആ ഭരണഘടനയെ നെഞ്ചേറ്റിയവർ.
ഇനി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
അത് മുസ്ലിമാണോ തട്ടമാണോ എങ്കിൽ നമുക്കൊരു പണി കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് അതിന് കുത്തിത്തിരിപ്പുണ്ടാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി, സങ്കീർണത ഉണ്ടാക്കി, അത് നാട്ടിൽ വലിയ വിവാദമുണ്ടാക്കിയിട്ട് ഇവരുടെ അവകാശങ്ങൾ മാത്രമേ ഈ നാട്ടിൽ നടക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും പാടില്ല.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
മഞ്ജുഷ്, ഇതിൽ പ്രധാനമായിട്ട് എല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നീയും ഞാനും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് കാണിക്കാനല്ല, മറിച്ച് വ്യത്യാസമില്ല എന്ന് കാണിക്കാനാണ് യൂണിഫോം ഉണ്ടാക്കുന്നത്.
Okay sir, thank you.
അപ്പൊ അതുകൊണ്ട് തന്നെ യൂണിഫോം ധരിക്കുന്ന സമയത്ത് അതിന് പുറത്തേക്കുള്ള ഏതെങ്കിലും മത മത മതത്തിനെ കാണിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു വസ്ത്രധാരണ രീതി അതിൽ സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
അതെ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇടപെട്ടാ കൊള്ളാം.
രണ്ടാമത്തേത്, ഈ സ്കൂൾ വിദ്യാഭ്യാസം എന്നത് പൂർണ്ണമായിട്ടും ഒരു സെക്കുലർ ഫംഗ്ഷനാണ്. കാരണം സ്കൂളുകളിൽ നൽകുന്നത് മതവിദ്യാഭ്യാസമല്ല, മതേതര വിദ്യാഭ്യാസമാണ്.
അല്ല, അളിയ നല്ല ഫോമിലായല്ലോ.
അന്ന് ഹിന്ദു ഐക്യ ഹിന്ദു ഐക്യവേദി പറഞ്ഞ ഡയലോഗ് എന്താ അറിയാവോ? ഏയ് നിങ്ങൾ മറന്നു പോകണ്ട ശ്രീത്തമണിക്കരെ, നിങ്ങൾ മറന്നു പോകണ്ട, അന്ന് നിങ്ങളെ ഉൾപ്പെടെയുള്ള സകലരും പറഞ്ഞ ഡയലോഗുണ്ട്.
അതുകൊണ്ട് തന്നെ അവിടെ മതപരമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതല്ല, മതപരമല്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അതാണ് മതേതരം.
യഥാർത്ഥ മതേതരത്വം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ യൂണിഫോം ധരിച്ചു പോകലും സ്കൂളിന്റെ മാനേജ്മെന്റ് പറയുന്ന റൂൾസും പാലിക്കലും. എന്തേ ഇവിടെ ഗോകുലം സ്കൂളിന്റെ റൂൾസ് പാലിക്കണ്ടേ?
ഇയാളെന്നെ കാല് പിടിപ്പിച്ചടങ്ങത്തുള്ളൂ.
അത് ജോറായി.
എന്താ യൂണിഫോം വേണ്ടേ? സ്കൂളിൽ പോകുന്ന പഠിക്കാനല്ലേ, വിശ്വാസം ആചരിക്കാൻ വേണ്ടിയല്ലല്ലോ. അന്ന് നിങ്ങൾ സെന്റ് റീത്താസിലെ ആ ചെറിയ ഒമ്പതാം ക്ലാസ്സുകാരിയുടെ ആ പാവപ്പെട്ട കുട്ടിക്ക് മേൽ ഇത്തരം ആക്ഷേപങ്ങൾ പറഞ്ഞല്ലേ നിങ്ങൾ ഉറഞ്ഞു തുള്ളിയത്?
ഇത് മനസ്സിലാക്കുന്നത് സ്കൂൾ മാനേജ്മെന്റിനെ പോലെ തന്നെ അവിടെയുള്ള വിദ്യാർത്ഥികളും അവരുടെ പേരൻസും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്.
അന്ന് ആ കന്യാസ്ത്രീയുടെ ചിരി എന്തായിരുന്നു? അവരുടെ ആ ചിരിച്ചു മറിയലെന്തായിരുന്നു?
സ്കൂൾ മാനേജ്മെന്റിന് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് എന്നുള്ളത് അവരുടെ സ്കൂൾ ഡയറിയും റൂൾസ് ആൻഡ് റെഗുലേഷൻസും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും.
ഗജഫ്രോഡ് പരിപാടികൾ പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. മല പോലെ വന്നതിനൊക്കെ മഞ്ഞുമല ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിലെനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല.
പേരൻസ് അല്ലെങ്കിൽ ഗാർഡിയൻസ് ആരാണെങ്കിലും അവർ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത് അവരുടെ സ്കൂൾ ഡയറിയിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരമുള്ള ഡെസിഗ്നേറ്റഡ് യൂണിഫോം ധരിച്ചാണ് എന്ന് ഉറപ്പുവരുത്തണം എന്ന് എഴുതി.
അവരെന്തെല്ലാം പറഞ്ഞു, അവരുടെ ഡയലോഗും അവരുടെ ആ ഒമ്പതാം ക്ലാസ്സുകാരെ തോപ്പിച്ചിട്ടുള്ള ആ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ എന്തായിരുന്നു? ഇപ്പൊ എന്താ ആർക്കും ഒന്നും കുലുങ്ങുന്നില്ലേ?
കരയടാ, ഇനിയെങ്കിലും നിനക്കൊന്ന് കരഞ്ഞൂടെ? ഒരു തുള്ളി കണ്ണീരെങ്കിലും പുറത്തു വരട്ടെ. നീ ഉള്ളി പൊട്ടി കരയണം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഇനി ഒരു കാര്യം ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ബ്രഹ്മകുളം സ്കൂളിൽ ആ ശബരിമലക്ക് പോകാൻ വേണ്ടി മാലയിട്ട കറുപ്പ് വസ്ത്രം ധരിച്ച ആ കുട്ടി, ആ സാധുവായ കുട്ടി, ആ കുട്ടിയെ പത്ത് ദിവസമായിട്ട് സ്കൂളിൽ പ്രവേശിപ്പിച്ചില്ല. അതിന്റെ പേരിൽ എന്താണ് ചെയ്തത്? സംഘപരിവാർ അതിന്റെ സ്കൂളിന്റെ മുമ്പിൽ പ്രതിഷേധ റാലിയും ധർണയും സംഘടിപ്പിച്ചു അല്ലേ?
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
ഇപ്പോഴോ സ്കൂളിന് മുമ്പിൽ മുദ്രാവാക്യം വിളിക്കുകയാണ് അല്ലേ?
അപ്പോൾ ആ പോളിസിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് വിരുദ്ധമായിട്ട് ഒരു മതവസ്ത്രത്തിനെ അവിടെ പ്രദർശിപ്പിക്കണം എന്നുള്ള ധാരണയോടുകൂടി ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ചട്ടവിരുദ്ധമാണ്. നമ്മൾ തന്നെ എക്സ്പ്രസ് ആയിട്ട് ഒരു കാര്യത്തിൽ കൺസെന്റ് കൊടുത്തിട്ട് ആ കൺസെന്റിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ചട്ടവിരുദ്ധമായി കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഒരു വിദ്യാർത്ഥിയുടെ വ്യക്തിപരമായിട്ടുള്ള അവകാശം ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അവകാശങ്ങൾക്ക് മുകളിലല്ല എന്നാണ് അവിടെ പറയുന്നത്.
പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായി. കേസ് അന്വേഷിക്കുന്നത് പോലീസാണോ അതോ കള്ളന്മാരാണോ എന്ന് ആളുകൾ ചോദിക്കുന്നത്.
എന്ന് വെച്ചാൽ ഓരോ മതവിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ അവർക്ക് ഇഷ്ടമുള്ള തരത്തിലേക്ക് അവർക്ക് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന യൂണിഫോമിൽ മതപരമായ തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ പിന്നെ അത് യൂണിഫോം എന്നതിനെ വിളിക്കാൻ കഴിയില്ല.
അപ്പം ഈ ഭരണഘടനയൊക്കെ ഇപ്പം പൊന്തി ബാനറിലൊക്കെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതിയെടുക്കുന്ന ആളുകളെ, ഇത് ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ പൗരന്മാർക്കും ഈ ഭരണഘടന അതിൻ്റെ തത്വങ്ങൾ അവകാശപ്പെട്ടതാണ് എന്ന ചിന്തയും ബോധവും അല്പമെങ്കിലും ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ള ആളുകൾക്ക് ഉണ്ടാവലും നല്ലതാണ്.
പ്ലിങ്ങായോ വല്ലാണ്ട്.
എന്താ ഒരു എല്ലുടിയെന്ന് ഒച്ച കേട്ടത്?
എല്ലാം ഒടിഞ്ഞിട്ടില്ലടാ, ഒടിയാൻ പോണേ ഉള്ളൂ.